നമസ്കാരം. വീണ വിജയനെതിരായ അന്വേഷണത്തിൽ കൂടുതൽ വെട്ടിലായിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വീണ വിജയന് മാസപ്പടി നൽകിയ CMRLന്റെ തീരുമാനത്തിൽ KSIDCയുടെ പങ്ക് കൂടുതൽ വ്യക്തമാക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബോർഡ് യോഗങ്ങളിലടക്കം പതിവായി പങ്കെടുക്കുന്ന വ്യക്തിയാണ് CMRLലെ KSIDCയുടെ നോമിനി. അതുകൊണ്ട് തന്നെ പൊതുമേഖലാ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥന് തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി കമ്പനി നടത്തിയ സാമ്പത്തിക ഇടപാടിലെ സ്വാധീന ശക്തിയായി മാറാൻ സാധിക്കുമെന്ന് വ്യക്തമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വജനപക്ഷപാതം കാട്ടി സത്യപ്രതിജ്ഞാ ലംഘനം നടത്തി എന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ വ്യാഖ്യാനിക്കാനും ധാരാളമാണ് ഇക്കാര്യങ്ങൾ. CMRLൽ വ്യവസായ പ്രോത്സാഹനത്തിനായുള്ള ഓഹരി പങ്കാളിത്തം മാത്രമാണ് ഉള്ളത് എന്നും തങ്ങളുടെ നോമിനിയായ ഡയറക്ടർ ദൈനംദിന പ്രവർത്തനത്തിൽ ഇടപെടാറില്ല എന്നുമുള്ള KSIDCയുടെ വാദം തെറ്റാണ് എന്ന് തെളിയിക്കുന്നതാണ് CMRLന്റെ വാർഷിക റിപ്പോർട്ട്. ഈ വാർഷിക റിപ്പോർട്ട് സർക്കാരിന്റെയും വീണയുടെയും എല്ലാ വാദങ്ങളെയും പൊളിച്ചടുക്കുന്നതാണ്. KSIDC നോമിനിയായി വെച്ച ഡയറക്ടർ R Ravichandran CMRLൽ നിന്ന് 2022-2023 കാലഘട്ടത്തിൽ ശമ്പളമായി 9,21,000 രൂപയും സിറ്റിംഗ് ഫീസായി 5 ലക്ഷം രൂപയും കൈപ്പറ്റിയെന്ന് വാർഷിക റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇദ്ദേഹം ജനറൽ മാനേജർ എന്ന നിലയിൽ KSIDCയിൽ ശമ്പളം കൈപ്പറ്റുമ്പോൾ തന്നെയായിരുന്നു ഇത്. ഈ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സർക്കാർ കൂടുതൽ പ്രതിരോധത്തിലാകുകയാണ്. 2018 ഫെബ്രുവരി 1-ാം തീയതി മുതൽ 2023 ഓഗസ്റ്റ് 2-ാം തീയതി വരെയാണ് രവിചന്ദ്രൻ CMRLൽ നോമിനി ഡയറക്ടറായി ഇരുന്നത്. 2023 മെയ്യിൽ വിരമിച്ചതിനാൽ പകരം നോമിനി ഡയറക്ടറായി R പ്രശാന്തിനെ KSIDC നിർദ്ദേശിച്ചു. പ്രശാന്തിനെ ഉൾപ്പെടുത്തിയ ഓഗസ്റ്റ് 14-ലെ CMRL board യോഗത്തിൽ രവിചന്ദ്രനെ സ്വതന്ത്ര ഡയറക്ടറാക്കി. CMRLന്റെ താൽപര്യപ്രകാരം 3 വർഷക്കാലത്തേക്കായിരുന്നു നിയമനം. രവിചന്ദ്രന് 2020-21 4 ലക്ഷം രൂപയും 2021-22 5 ലക്ഷം രൂപയും സിറ്റിംഗ് ഫീസും നൽകി. 2022-23 കാലഘട്ടത്തിൽ സ്വതന്ത്ര ഡയറക്ടർമാർക്കെല്ലാം സിറ്റിംഗ് ഫീസിന് പുറമെ 9,21,000 രൂപ വീതം വാർഷിക ശമ്പളം കൂടി അനുവദിച്ചപ്പോൾ രവിചന്ദ്രനും അതേ നിരക്കിൽ തന്നെ ശമ്പളം നൽകി. KSIDC നോമിനിയായി CMRLൽ എത്തിയവരിൽ വിരമിച്ച ശേഷം സ്വതന്ത്ര ഡയറക്ടർമാരായ AJ Pai, TP Thomas Kutty എന്നിവർക്ക് കഴിഞ്ഞ 3 സാമ്പത്തിക വർഷത്തിനിടെ ശമ്പളവും സിറ്റിംഗ് ഫീസുമായി 36,71,000 രൂപ വീതം നൽകിയെന്നും റിപ്പോർട്ടിൽ വ്യക്തമാണ്.
സർക്കാരിന്റെ പങ്കാളിത്തവും ഉദ്യോഗസ്ഥർ വിരമിച്ച ശേഷവും CMRLൽ തുടർന്നതുമെല്ലാം ഇക്കാര്യങ്ങളെ കൂടുതൽ ദുരൂഹമാക്കുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ ചേർന്ന എല്ലാ ബോർഡ് യോഗങ്ങളിലും KSIDCയുടെ നോമിനി പങ്കെടുത്തിരുന്നു എന്നുമാണ് വാർത്തയിൽ വ്യക്തമാകുന്ന കാര്യം. ബോർഡിന്റെ എല്ലാ തീരുമാനങ്ങളിലും ഭാഗമായിരുന്നു എന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. ഇത് വീണയുടെ കമ്പനിയുമായുള്ള ഇടപാടും മാസപ്പടിയിലേക്കും എന്ന വ്യാഖ്യാനം വരുത്തും എന്ന് ഉറപ്പാണ്. KSIDC നോമിനികൾ വിരമിച്ച ശേഷം CMRLൽ സ്വതന്ത്ര ഡയറക്ടർമാരായതിന്റെ വിശദാംശങ്ങൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ശേഖരിച്ചിട്ടുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് KSIDC നിയോഗിച്ച നോമിനി ഡയറക്ടർ വളരെ പെട്ടെന്ന് തന്നെ ഈ സ്ഥാനം ഉപേക്ഷിച്ച സാഹചര്യവും പരിശോധിക്കുന്നുണ്ട്. അതേസമയം മാസപ്പടി കേസിൽ SFIO അന്വേഷണത്തിനെതിരെ എക്സാലോജിക് കർണാടക ഹൈക്കോടതിയിൽ നൽകിയ ഹർജി നാളെ പരിഗണിക്കും. വീണ വിജയൻ ഉൾപ്പെട്ട കേസിൽ SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എക്സാലോജിക് ഹർജി നൽകിയത്. SFIO അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവ് തന്നെ റദ്ദാക്കണമെന്നാണ് എക്സാലോജിക് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവിനാധാരമായ വിവരങ്ങൾ ലഭ്യമാക്കണമെന്നും തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നും എക്സാലോജിക് ഹർജിയിൽ ആവശ്യപ്പെടുന്നു. അന്വേഷണം ഏകപക്ഷീയവും നിയമവിരുദ്ധവുമാണ് എന്ന് ഹർജിയിൽ പറയുന്നു. കർണാടക ഹൈക്കോടതി അഭിഭാഷകൻ മനു പ്രഭാകർ കുൽക്കർണിയാണ് റിട്ട് ഹർജി ഫയൽ ചെയ്തത്. KSIDCയിലെ പരിശോധനയിൽ SFIO 10 വർഷത്തെ ഇടപാടുകളുടെ വിശദാംശങ്ങൾ ശേഖരിച്ചിരുന്നു. ബോർഡ് മീറ്റിംഗിന്റെ മിനിറ്റ്സ് രേഖകളും ആവശ്യമായ ഡിജിറ്റൽ രേഖകളുടെ പകർപ്പും ശേഖരിച്ചു. വേണ്ട രേഖകളുടെ വിശദാംശങ്ങൾ നേരത്തെ തന്നെ KSIDCയെ അറിയിച്ചിരുന്നു. SFIO ആവശ്യപ്പെട്ട എല്ലാ രേഖകളും നൽകിയെന്ന് KSIDC അറിയിച്ചു. ബുധനാഴ്ചയാണ് SFIO സംഘം KSIDCയുടെ തിരുവനന്തപുരത്തെ ഓഫീസിൽ പരിശോധന നടത്തിയത്. മാസപ്പടി വിവാദത്തിലെ അന്വേഷണത്തിന് 8 മാസത്തെ സമയമാണ് SFIOയ്ക്ക് നൽകിയിട്ടുള്ളത്. വീണ വിജയനെ ചോദ്യം ചെയ്യാനും അന്വേഷണം പിടിമുറുക്കാനും SFIO തയ്യാറെടുക്കുന്നതിനിടയിലാണ് എക്സാലോജിക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. കേന്ദ്ര സർക്കാരിനെയും SFIO ഡയറക്ടറെയും എതിർകക്ഷികളാക്കിക്കൊണ്ടാണ് എക്സാലോജിക്കിന്റെ ഹർജി. വീണ വിജയനെ ചോദ്യം ചെയ്യാൻ ഏത് സമയവും SFIO notice നൽകും എന്ന സൂചന വന്നിരുന്നു. ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവും ROCയുടെ ഗുരുതര കണ്ടെത്തലുകളും വന്നപ്പോഴൊക്കെ തന്നെ എക്സാലോജിക് മൗനത്തിലായിരുന്നു. 2022 നവംബറിൽ കമ്പനി താൽക്കാലികമായി മരവിപ്പിച്ചു. കമ്പനിയെക്കുറിച്ചുള്ള ദുരൂഹതകളും സംശയങ്ങളും ഒരുപാട് നിലനിൽക്കെ തന്നെയാണ് എക്സാലോജിക്കിന്റെ ഹർജി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലെ അരുൺ പ്രസാദ് നിലവിൽ ശേഖരിച്ച തെളിവുകൾ വിലയിരുത്തി വരികയാണ്. KSIDCയിലും CMRLിലും നിന്ന് ശേഖരിച്ച തെളിവുകളാണ് വിലയിരുത്തുന്നത്. ഇതിൽ KSIDCയിൽ നിന്നും കാര്യമായ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് അറിയാനാവുന്നത്.
എന്നാൽ CMRLൽ നിന്നും കിട്ടിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഇത് വീണ വിജയന്റെ എക്സാലോജിക്കും CMRLും തമ്മിലെ എല്ലാ ഇടപാടുകളിലെയും ദുരൂഹത ഏറുന്നതാണ്. ഈ സാഹചര്യത്തിൽ വീണ വിജയനെ ചോദ്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാനാണ് സാധ്യത. ഈ നോട്ടീസ് നൽകാനാണ് വീണ വിജയൻ ഇപ്പോൾ എവിടെയാണ് ഉള്ളത് എന്ന അന്വേഷണത്തിലേക്ക് കേന്ദ്ര ഏജൻസികൾ കടന്നിരിക്കുന്നത്. കർണാടക കോടതിയിലെ ഹർജിയിൽ മാസപ്പടി വിവാദത്തിൽ ഗുരുതര വെളിപ്പെടുത്തലുമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് രംഗത്ത് വരും എന്ന് തന്നെയാണ് വിലയിരുത്തൽ. CMRLുമായി ബന്ധപ്പെട്ട് ചട്ടവിരുദ്ധമായ ഇടപാടുകൾ നടന്നതിന്റെ തെളിവുകൾ SFIOയ്ക്ക് ലഭിച്ചതായാണ് വിവരം. രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കും നൽകിയ പണം സംബന്ധിച്ച കണക്കുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. മാസപ്പടി കേസിൽ സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളാണ് പ്രധാനമായും അന്വേഷണ സംഘം പരിശോധിച്ചത്. വിവിധ വ്യക്തികളുമായും സംഘടനകളുമായും നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളാണ് പ്രധാനമായും പരിശോധിച്ചത്. രാഷ്ട്രീയ പാർട്ടികൾക്കും രാഷ്ട്രീയ വ്യക്തികൾക്കും നൽകിയ പണം സംബന്ധിച്ച കണക്കുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചതായാണ് സൂചന. എക്സാലോജിക്കുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ വിശദാംശങ്ങളും സംഘം ചോദിച്ചറിഞ്ഞു. ചട്ടവിരുദ്ധമായാണ് പല സാമ്പത്തിക ഇടപാടുകളും നടന്നത് എന്നും സെബി ചട്ടങ്ങൾക്ക് വിരുദ്ധമായി പലർക്കും പണം കറൻസിയായി നൽകിയെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. കമ്പനിയുടെ സാമ്പത്തിക സഹായം സ്വീകരിച്ചവരിൽ നിന്നും വരും ദിവസങ്ങളിൽ അന്വേഷണ സംഘം വിവരശേഖരണം നടത്തും. ഇതുവരെ ലഭിച്ച എല്ലാ വിവരങ്ങളും വിശകലനം ചെയ്ത ശേഷമായിരിക്കും തുടർ നടപടി. ഈ ഘട്ടത്തിൽ ആദ്യം ചോദ്യം ചെയ്യേണ്ടത് വീണ വിജയനെ തന്നെയാണ്.